ഇത് ഞങ്ങളുടെ അപ്പുറത്തുള്ള കടയിൽ നിന്ന് മേടിച്ച ഗിഫ്റ്റ് ബോക്സ് ആണ്. ഇതിനകത്ത് എന്തുവാന്ന് ഞങ്ങൾക്കൊന്നും അറിഞ്ഞൂടാ. വില ഒരു രൂപയുടെ വല്ല മുട്ടായിരിക്കും. 5 രൂപയുള്ളൂ സാധനത്തിന്. ഒന്ന് പൊട്ടിച്ചു നോക്കാം.
എല്ലാരും പറഞ്ഞ നാട്ടുകാരെല്ലാം.
ഇത് വശം.
അല്ല, ഇപ്പൊ ഞാൻ കണ്ട നെയ്മർ സിനിമയ്ക്കകത്ത് ഗ്ലാസ് ഒരുത്തൻ ഒരു ആ താണ്ട ഒരു ഗ്ലാസ്, അവനൊരു സ്റ്റീൽ ഗ്ലാസ് എടുത്ത് മറ്റവനെ ചായ കൊണ്ട് കൊടുത്ത ഗ്ലാസ് അത് മെല്ലെ ഇച്ചിരി പൊക്കി താപ്പോട്ടിടാൻ പറഞ്ഞിട്ട് അവൻ ആ കുപ്പി ഗ്ലാസ്.
വായേ.
ഓ, പിച്ചാത്തി ഒന്നും കിട്ടാൻ
ഇത് ഇവിടെ വെച്ച് കട്ട് ചെയ്യ്.
കത്രിക കത്രിക ഉണ്ടായിരുള്ള.
അതിവിടെ.
കട്ട് ചെയ്ത്
ഇതാണത്.
കൊച്ചിരുന്ന് നോക്കി അന്താളിക്ക് എന്തുവാന്ന് കയറുന്നില്ലേ.
ഗേൾസിനകത്തിരിക്കുന്നു.
എന്തായാലും 1 രൂപയ്ക്കുള്ള മുട്ടായി കിട്ടിയാ മതി. ആ കണ്ട മുട്ടായി ഉണ്ട്, അതിനകത്തൊരു പാവയുണ്ടാ അതിന്റെ.
100 രൂപ.
ഹലോ ഗൈസ്, ഒരു സ്പിന്നറും ഒരു മുട്ടായും കിട്ടി ഗൈസ്.
വെച്ച് കറക്കുന്ന സാധനമാണെന്ന് തോന്നുന്നല്ലേ?
ഗൈസ്, ഇത് നോക്കിയാ ഒരു 100 രൂപ, 100 രൂപ.
ആണ്ടാ മതി, ലാഭമായില്ലേ?
ഏ?
5 രൂപ മുടക്കിയപ്പോ 100-ന്റെ ഒരു കള്ളനോട്ട് കിട്ടിയില്ലേ?
Not not. ആ
വേറെ ഇത് ടിഷ്യൂ ആണോ?
കടയിലങ്ങോട്ട് കൊടുക്കല്ലേ നീ.
ഗൈസ്, ഇത് കിട്ടി. ഇത് ടിഷ്യൂ ഒന്നും അല്ല. ഇത് നോക്കാൻ താണ്ടെ അടുത്തൊരു നീലപ്പെട്ടിയാണ് കിട്ടുന്നത്.
ആ, ഇതില്ല, ഇങ്ങനെ ആക്കുന്ന സാധനല്ലേ?
ആ അടുത്തത് പൊട്ടിക്കേ ഗൈസ്.
കളറ് മാറിപ്പോയി ഇപ്പൊ.
ആ
അത് മറ്റേ പൊട്ടിക്കുന്ന സാധനമാണ്, പൊട്ടിക്കുന്ന നീല അതാ പറഞ്ഞത്.
അങ്ങനെ പൊട്ടിക്കുന്ന നീല.
എന്തെങ്കിലും കിട്ടും ലാസ്റ്റ്.
ഓ, കുഞ്ഞാക്ക് വെക്കാൻ പൂവായില്ല, റോസാപ്പൂ.
ഇത് നിങ്ങളിങ്ങോട്ട് നടന്ന വഴി വന്ന വഴി മുല്ലപ്പൂ നിന്ന കണ്ടില്ലേ?
ഇല്ല.
നാല് കണ്ടതിൽ ഓപ്പോസിറ്റ് ഈ ആട്ടോ ഇട്ടേക്കത്തില്ലേ ചെരീവിൻ്റെ കണ്ട് ആ മുല്ലക്കകത്ത് മുല്ല പൂ പിടിച്ച് കിടക്കുന്നു.
ആ. ആ കുഞ്ഞാറ്റയുടെ
കുടിച്ചമ്മ
മിനുക്കുന്നുണ്ടോ?
മിനുക്കുണ്ട് ഗൈസ്. ചേച്ചി കാണിക്കരും മിനുക്ക് അതിൻ്റെ അകത്തുള്ള തൊട്ട്.
അത് പനിയുടെ.
പാട്ട് പാടുന്നു.
ആ.
ഞാൻ
എന്റെ കയ്യിലൊക്കെ പറ്റിയതുണ്ട് ആദ്യത്തെ പൊട്ടിക്കുമ്പോ.
ആ, അണ്ണൻ
പാടുവോ?
ആ
പാടുവന്ന് അറിയാതെ സിമ്പിള്.
അവിടെ ഇരുന്നങ്ങ് പാടും. അതെ, അണ്ണൻ പാടുമെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. ഞാൻ വന്നപ്പോൾ കണ്ടായിരുന്നു അണ്ണൻ പാടാനുള്ള.
കാണുണ്ട് ആ.
ആളുണ്ടോ?
ആളുണ്ട്
ആണോ?
സെയിം കളിക്കൂട്ടം തന്നെ ഗൈസ്.
പഠിക്കാൻ ആളുണ്ട്.
100 രൂപ.
കൂട്ടുകാരെല്ലാം വന്നിരുന്നു.
കൂട്ടുകാരെല്ലാരും വന്ന് അവരെല്ലാം ആന്നാന്ന് ഞാനതല്ലേ പറഞ്ഞത് വന്നപ്പോ
നാളെ എനിക്ക് വെള്ളം
ഒരു ഗോലി കിട്ടി ഗൈസ്.
എന്നോട് പറയുന്നു, പാട്ടൊക്കെ വയ്യായിരിക്കാം.
ഗൈസ്, ഒരു രൂപയുടെ ഒരു ഗോലിയും കിട്ടി.
കൊച്ചിൻ്റെ മുമ്പിൽ ഇട്ട് കൊടുക്കല്ലേ.
അപ്പൊ സെയിം മുട്ടായും കിട്ടി.
പുള്ളിക്കാരൻ വന്നപ്പോഴേ ഇതിന് ഈ പാമ്പ്
ആ
ഇതിങ്ങനെ ഇരിക്കുന്ന
വരാനുള്ള മരുന്ന് വല്ലതായിട്ട് പുള്ളിക്കാരൻ
കോരി അങ്ങ് മാറ്റിക്കോ,
സാധനം കിട്ടി.
ആ, ഇങ്ങനെ ഇങ്ങനെ ആട്ടുന്നത്
കോരി മാറ്റിക്കോ മോളെ.
ഇനി അടുത്ത
കീ ചെയിൻ പോലത്തെയാ.
ഞാൻ വിചാരിച്ചു പാട്ട് പാടാൻ പോവാന്ന്.
ഗൈസ്, ഇനി അടുത്ത ഗൈസ്, ഇതിലും അത് തന്നെ ആയിരിക്കും.
കഴിഞ്ഞ
1 രൂപയ്ക്കുള്ള കാര്യം പോലും ഇതുവരെ നടന്നില്ലെന്ന്.
ഒരു എത്തും പിടിയും കിട്ടുന്നില്ല.
വാ മോനെ, ചായ കുടി.
എന്തായാലും ഒരു പരിപാടി പങ്കെടുത്തേല്ലേ.
ആ പരിപാടി തീരെ
തീരട്ടെ.
അപ്പയുടെ ഉടുപ്പിന്റെ സൗന്ദര്യമൊക്കെ നോക്കുക. കുക്കമ്മ, എന്താ കുക്കമ്മ നോക്കാത്തെ?
ഇപ്പഴേ ഈ പിള്ളേർ ഇതേ കണക്കെ കല്യാണ വീട്ടിലൊക്കെ ചെല്ലുമ്പോഴേ രണ്ട് പെൺപിള്ളേരെ കൂടി കഴിഞ്ഞാൽ ഒരു ഫോണുമായിട്ട് അങ്ങനെ ഫോട്ടോ എടുത്തിട്ട് മറ്റേ പെണ്ണ് പോകും, കൊള്ളത്തില്ല, എനിക്ക് ഞാനെടുക്കാം.
എനിക്കൊക്കെ പറയുന്നുണ്ട്.
അവർ രണ്ടും മാറി മാറി.
സെയിം.
സെയിം.
മിഠായി, കാശ്.
ആ, ഇപ്പൊ കിട്ടി. നാളെ സ്കൂളിൽ പോകുമ്പോൾ കൊണ്ടുപോകാൻ.
മുട്ടായി.
100-ന്റെ ഒരു
300 രൂപ. അതിനപ്പയ്ക്ക്
ഒരു ഗോലി, സെയിം ഗോലി.
കാറ്റങ്ങ് മേടിച്ച്
ആ മുട്ടായി തന്നെ. എന്തോത്തിന് കൊള്ളാം ഗൈസ്, ഇതൊക്കെ നഷ്ടമാ, ഒന്നും മേടിക്കല്ലേ. പറ്റിപ്പാ പറ്റിപ്പാ.
ഇരിക്കുന്ന സാധ്യത.
ഓക്കെ.
കൊച്ചിങ്ങനെ
ഓക്കെ ഓക്കെ ഗൈസ്, നമ്മുടെ വീഡിയോ ആയിട്ട് എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമന്റ് ചെയ്യണം, ബെല്ലമർത്തണം. ടിങ് ടിങ്.
എല്ലാവർക്കും അവത്തം പറ്റട്ടെ.